സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ മേഖലയിലെ നേട്ടങ്ങളെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിലെ സൂപ്രണ്ടെന്നും ഈ പ്രവർത്തനങ്ങൾക്കാകെ ഹരിപ്പാട് എം എൽ എ രമേശ് ചെന്നിത്തലയും ഹരിപ്പാട് നഗരസഭയും ഒത്താശ ചെയ്യുകയാണെന്നും ആരോപിച്ച് ഡിവൈഎഫ്ഐ ആശുപത്രിയിലേക്ക് യുവജന മാർച്ച് സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ജെയിംസ് സാമുവൽ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യമേഖലയിലെ നേട്ടങ്ങളെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിലെ സൂപ്രണ്ടെന്നും ഈ പ്രവർത്തനങ്ങൾക്കാകെ ഒത്താശ ചെയ്തു നൽകുകയാണ് ഹരിപ്പാട് എം എൽ എ രമേശ് ചെന്നിത്തലയും ഹരിപ്പാട് നഗരസഭയുമെന്നും ഡിവൈഎഫ്ഐ ആരോപിച്ചു. ഈ ആരോപണം ഉന്നയിച്ച് ഡിവൈഎഫ്ഐ ഹരിപ്പാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിയിലേക്ക് യുവജന മാർച്ച് സംഘടിപ്പിച്ചു.
ചെന്നിത്തലയുടെ പിടിയാളെ, ചെന്നിത്തലയുടെ പിടിയാളെ, ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും. രൂപം മാറിയ സമരത്തെ അക്രമമെന്ന് വിളിച്ചിട്ട് അടിച്ചൊതുക്കാൻ നോക്കിയെന്നാൽ ഞങ്ങൾ ഇങ്ങനെ തകരില്ല, ഞങ്ങളങ്ങനെ തകരില്ല. ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്. അഴിമതി വീരാ സൂപ്രണ്ട്, അഴിമതി വീരാ സൂപ്രണ്ട്, സുനീലമ്പർ സൂപ്രണ്ട്, സുനീലമ്പർ സൂപ്രണ്ട്, രാജിവെക്ക് പുറത്തു പോകൂ, രാജിവെക്ക് പുറത്തു പോകൂ. ഹരിപ്പാടാണിത് ഓർത്തോളൂ, ഓർത്തോർത്ത് കളിച്ചോളൂ. ഇൻക്വിലാബ് സിന്ദാബാദ്.
ഡിവൈഎഫ്ഐ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ജെയിംസ് സാമുവൽ ഉദ്ഘാടനം നിർവഹിച്ചു. സാധാരണക്കാരായ ജനങ്ങളെ ദ്രോഹിക്കുന്ന സൂപ്രണ്ടിനെതിരെ കർശന നടപടി വേണമെന്ന് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി പറഞ്ഞു. ജില്ലാ president Suresh Kumar, C P M area secretary C Prasad, Anas Naseem, Arun Chandran എന്നിവർ സംസാരിച്ചു. C D net news, Harippad.